പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ നിതീഷ് തൊള്ളത്തുവയൽ. നമ്മളെ നിരവധിയായിട്ടുള്ള വീഡിയോകൾ കർഷകരുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 24 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ 24 സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്ന കമ്പനിയുടെ ജൈവവളങ്ങൾ, ലിക്വിഡായിട്ടുള്ള ദ്രാവക രൂപത്തിലുള്ള ജൈവവളങ്ങൾ ഇന്ന് കാർഷിക മേഖലയിൽ വളരെ വിപ്ലവകരമായ സംഭാവനകൾ നൽകിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുകയും അതോടൊപ്പം തന്നെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് എത്ര തോട്ടങ്ങളുണ്ടെങ്കിലും ഒരു ഭാഗത്തെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാവുകയും അത് നിങ്ങളുടെ തോട്ടത്തിലേക്ക് മുഴുവനായിട്ട് എത്തിച്ചു കൊടുക്കുവാനും വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ ഒരു 4-5 വർഷക്കാലമായി നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കേരളം, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇത് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഉപയോഗിച്ച കർഷകർക്കെല്ലാം തന്നെ വളരെ ഗുണപ്രദവും ഉപകാരപ്രദവുമാകുന്നു എന്നുള്ളതാണ്. മറ്റു വളപ്രയോഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വേറെ വളപ്രയോഗങ്ങൾ ചെയ്യാതെ ഈ വളപ്രയോഗങ്ങളിലൂടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത്. ആദ്യമായി തന്നെ നോക്കിക്കഴിഞ്ഞാൽ നെറ്റ്സർഫ് എന്ന് പറയുന്ന കമ്പനി സ്ഥാപിതമായത് 2001-ലാണ്. 2001 മുതൽ ഇതുവരെ കഴിഞ്ഞ 24 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനി, ഇന്ത്യൻ ഗവൺമെന്റിന്റെ DSIRന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി, ലോകത്തിലെ മുഴുവൻ രാഷ്ട്രങ്ങളുടെയും ജൈവ കാർഷിക സംഘടന കൂട്ടായ്മയായ ഇക്കോസെറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി, ഇന്ത്യയിലെ 24 സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന കമ്പനി, US-ലെ ഗ്രേഡ് 1 ആയിട്ട് അംഗീകരിച്ച ജൈവവളത്തിന്റെ ഒരു കമ്പനി, ഇത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ഇന്ന് ഇന്ത്യയിലുള്ള 24-ലധികം സംസ്ഥാനങ്ങളിൽ പടർന്ന് പന്തലിച്ച് കിടക്കുമ്പോൾ കർഷകർക്ക് വലിയ ഒരു മാറ്റത്തിലേക്കുള്ള വഴി തെളിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. അതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 25% മുതൽ 40% വരെ ചെലവ് കുറച്ച് നമുക്ക് വളപ്രയോഗം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നുള്ളത് ഇരിട്ടിയിൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് വലിയൊരു മല കയറി വന്നിട്ട് അതിൻ്റെ ഒരു ക്ഷീണം നിങ്ങൾക്ക് കാണാം, കതപ്പൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടെ നമുക്ക് കൈകളിൽ പിടിച്ചുകൊണ്ട് വന്നാൽ അല്ലെങ്കിൽ ഒരു ബോക്സിലിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളിലെ വളപ്രയോഗം ചെയ്ത് തിരിച്ചു പോകാൻ വേണ്ടി സാധിക്കുന്ന അത്രയ്ക്കും അഡ്വാൻസ്ഡ് ടെക്നോളജി ഇന്ന് കാർഷിക രംഗത്തും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മൾ ജീവിക്കുന്നതിന് ടെക്നോളജിക്കൽ യുഗത്തിലാണ്. ഇപ്പം അങ്ങ് അമേരിക്കയിലും ലണ്ടനിലുമുള്ള ആൾക്കാരെ വീട്ടിലിരുന്നു കൊണ്ട് വീഡിയോ കോളിൽ സന്ദർശിച്ചുകൊണ്ട് വിളിച്ച് സംസാരിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ ഇന്ന് ഓൺലൈനായിട്ട് വീട്ടിലേക്ക് പുറമേ പോകാതെ എത്തിച്ച് തരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇന്ന് ആധുനികവൽക്കരണത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് എന്നുള്ളതാണ്. ആ ഒരു ഭാഗത്തിൻ്റെ ഇതിലേക്ക് നമ്മൾ മാറുമ്പോൾ നാനോ ടെക്നോളജി ഇന്ന് കാർഷിക മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഒരുപക്ഷെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക രാഷ്ട്രം എന്ന് പറയുന്നത് കേരളത്തിന്റെ വലിപ്പം പോലില്ലാത്ത ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രമാണ്. എന്തുകൊണ്ടാണ്? അവരുപയോഗിക്കുന്ന ടെക്നോളജിക്കൽ മെത്തേഡാണ്, നമ്മൾ ഉപയോഗിക്കുന്ന ട്രഡീഷണൽ മെത്തേഡാണ്. ഈ പാരമ്പര്യമായ രീതിയിൽ നിന്നും വ്യത്യസ്തമായി പുതിയ ആധുനിക രീതിയിലേക്ക് നമ്മൾ വളപ്രയോഗത്തിലൂടെ മാറുമ്പോൾ ഇന്ന് ഡ്രിപ്പ് ഇറിഗേഷൻ ആയിക്കോട്ടെ, ടാപ്പ് ഇറിഗേഷൻ ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ കടമെടുത്തിരിക്കുന്നത് പോളിയോസ് ആയിക്കോട്ടെ ഇസ്രായേൽ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തിൽ നിന്നാണ്. അപ്പോൾ ആ കൊച്ചു രാജ്യത്തിൽ നിന്ന് കടമെടുത്ത നാനോ ബയോടെക്നോളജി യൂസ് ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്, ഇന്ത്യൻ മെയ്ഡായിട്ടുള്ള ഉൽപ്പന്നങ്ങളെയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി തന്നെ ഇന്ന് ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും സസ്യങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂന്ന് ഘടകങ്ങളാണ്. അതിൽ വേണ്ട ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് മൂലകങ്ങളാണ്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് വളപ്രയോഗം, സൂക്ഷ്മ മൂലകങ്ങളാണ്. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ഗ്രോത്ത് പ്രൊമോട്ടറാണ്. അതിലാദ്യമായി തന്നെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത് മൂലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രധാന ഉപപ്രധാന സൂക്ഷ്മ മൂലകങ്ങളായി നമ്മൾ തരംതിരിച്ചിട്ടുണ്ടെങ്കിലും സസ്യങ്ങൾക്ക് അടിസ്ഥാനപരമായി പ്രധാന മൂലകങ്ങൾ കൊടുക്കേണ്ടത് NPK, nitrogen, phosphorus, potash. ഒരുപക്ഷെ കർഷകർക്ക് ഏറ്റവും വേഗത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് യൂറിയ, മഷൂറി, പൊട്ടാഷ് എന്ന് പറയുന്നതാണ്. അതിൽ വരുന്നതാണ് നമ്മുടെ ആദ്യത്തെ ഉൽപ്പന്നമായ N എന്ന് പറയുന്നത് നൈട്രജൻ. അന്തരീക്ഷത്തിൽ 78% നൈട്രജൻ ആണെന്നുള്ളത് ആർക്കും സംശയമില്ല. ഈ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റി സസ്യത്തിന് ആവശ്യമായ രീതിയിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മൊബിലൈസിങ്, ഫിക്സേറ്റിംഗ് അസറ്റോബാക്ടർ ബാക്ടീരിയകൾ അടങ്ങിയ ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ നൈട്രജൻ എന്ന് പറയുന്നത്. നമ്മുടെ രാസവളം കൊടുക്കാറുണ്ട്. ഇന്ന് പൊട്ടാഷിനൊക്കെ ഭയങ്കരമായിട്ടുള്ള വില വർദ്ധിച്ചു. അപ്പോൾ അതിലൂടെ തന്നെ സസ്യങ്ങളൊക്കെ ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ് രാസവളം ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറയും. അപ്പോൾ അതൊന്നുമില്ലാതെ നാച്ചുറലായിട്ട് ജൈവവള മനുഷ്യനോ മൃഗങ്ങൾക്കോ പാർശ്വഫലങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ ജീവജാലങ്ങളെയൊക്കെ നമുക്ക് കെട്ടിപ്പടുത്തെടുക്കാൻ വേണ്ടി സാധിക്കുന്ന ജൈവ ഉൽപ്പന്നങ്ങളാണ് നൈട്രജൻ. അതുപോലെ തന്നെ രണ്ടാമത് വേണ്ട ഫോസ്ഫേറ്റ് സോളിസിബിലിയം ബാക്ടീരിയകൾ അടങ്ങിയ ഫോസ്ഫേറ്റ്. അതുപോലെ തന്നെ മൂന്നാമതടങ്ങിയ നമ്മുടെ പൊട്ടാഷ്, താലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന പൊട്ടാഷ് എന്ന് പറയുന്നത്. ഇതെല്ലാം തികച്ചും ദ്രാവക രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ട്, ചെലവ് കുറച്ച് കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയാൽ ചാക്ക് കണക്കിനുള്ള ഖരാവസ്ഥയിലുള്ള വളപ്രയോഗമെല്ലാം ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമുക്ക് കൈകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് വളപ്രയോഗം ചെയ്ത് വരാൻ വേണ്ടി സാധിക്കും. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഇവ മൂന്നും നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് രണ്ടാമതായിട്ട് ഉപയോഗിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയ്ക്ക് വേണ്ടിയിട്ടും മണ്ണിൻ്റെ ഘടനയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾക്കും മണ്ണിൻ്റെ pH ലെവലിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നമാണ് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്നത്. ഷേത്ത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ്. ഇതിൻ്റെ കളർ പോലെ തന്നെയാണ് ഇതിൽ എഴുതിയിരിക്കുന്ന ലിക്വിഡ് ഫെർമിനേറ്റർ ഓർഗാനിക് മാനുവറാണ്. അത് മാത്രമല്ല ഇതിൽ എഴുതിയിട്ടുണ്ട് 100% ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉൽപ്പന്നമാണ്. നമ്മളെല്ലാ ബോട്ടിലും എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ രാസവളം മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഡേഞ്ചർ എന്നുള്ളൊരു ചിഹ്നമായിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് പദാർത്ഥങ്ങൾ വാങ്ങിക്കുമ്പോൾ ഡേഞ്ചർ എന്നൊരു ചിഹ്നം ഉണ്ടാവും. അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് മാസ്കോ മറ്റു രീതിയിൽ നിന്ന് ഉപയോഗിക്കാം. ഇത് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാം.
അതാണ് ഷേത്ത് എന്ന് പറയുന്ന മറ്റ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. 5 ടണ്ണ് കാലിവളത്തിലടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. ഈ ഷേത്തിനെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ 2 ml എന്ന രീതിയിൽ NPKയുടെ കൂടെ മിക്സ് ചെയ്ത് ചുവട്ടിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന, pH ലെവലിനെ കൺട്രോൾ ചെയ്യുന്ന, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുന്ന, മണ്ണിന്റെ ഘടനയെ മാറ്റാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ഒരു ഘടകമാണ് PGR, plant growth regulatory ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഹ്യൂമിക്കിന്റെയും പൾവിക്കിന്റെയും CVD എക്സ്ട്രാക്റ്റിന്റെ ഒക്കെ ഒരു മിശ്രിതമായ സ്റ്റിംറിച്ചിനെ സ്പ്രേ ചെയ്യുകയും അതോടൊപ്പം തന്നെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പച്ചപ്പിനെ പ്രകാശ സംശ്ലേഷണം അടക്കം മാറ്റാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. അങ്ങനെ ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ 5 ഉൽപ്പന്നങ്ങളെയും ഒന്നിച്ച് മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ വേറൊരു വളപ്രയോഗമില്ലാതെ നമുക്ക് ഈ വളപ്രയോഗത്തിലൂടെ തന്നെ സസ്യങ്ങളുടെ കാതലായ മാറ്റങ്ങൾ, മണ്ണിൻ്റെ കാതലായ മാറ്റങ്ങൾ തിരിച്ചു കൊണ്ടുവരുവാൻ, 30 വർഷമോ 40 വർഷമോ ഉള്ള മണ്ണിൻ്റെ ഘടനയെ തിരിച്ചു കൊണ്ടുവന്ന്, മണ്ണിരകളെ തിരിച്ചു കൊണ്ടുവന്ന്, മണ്ണിൻ്റെ മൂലകങ്ങളെ സസ്യത്തിന് എത്തിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കാർഷിക മേഖല മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇതിന് ഫംഗസിന് വേണ്ടിയിട്ടുള്ള, കീടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് പദാർത്ഥങ്ങളെല്ലാം ഇതിലുണ്ട്. ഉള്ളതുപോലെ തന്നെ നമുക്ക് തികച്ചും ജൈവ രീതിയിൽ ഇതിനൊക്കെ നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി പറ്റുന്ന റാപ്പപ്പ്, ഇൻടാക്ട് തുടങ്ങിയ ഉൽപ്പന്നങ്ങളൊക്കെ നമുക്കുണ്ട്. അവയൊക്കെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് കാർഷിക മേഖല മാറുവാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ തോട്ടങ്ങൾ നേരിട്ട് സന്ദർശിച്ച് നിങ്ങൾക്ക് വളപ്രയോഗം നിശ്ചയിച്ചു തരാം. അല്ലെങ്കിൽ നമ്മൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തോട്ടം സന്ദർശിച്ച ശേഷം നിങ്ങൾക്കുള്ള വളപ്രയോഗത്തിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ഒരിക്കൽ കൂടി ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയോടെ കൂപ്പുകൈ. വീണ്ടും പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you, thank you very much.